ഏറ്റുമാനൂർ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ അമ്മമാർക്കായി പകൽ വീടൊരുക്കി. അമ്മമാർക്ക് പകൽ സമയം ചിലവഴിക്കാനും ഒത്തുചേരാനും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുവാനുമായി നഗരഹൃദയത്തിൽ പാലാ റോഡിലെ രാമകൃഷ്ണ ബിൽഡിംഗിലാണ് സേവാഭാരതി പകൽ വീടൊരുക്കിയത്. പകൽ വീടിന്റെ ഉദ്ഘാടനം മുൻ സബ് രജിസ്ട്രാർ സരസ്വതിയമ്മ നിർവഹിച്ചു.
ഒരുപാട് അമ്മമാരും അതുപോലെ അച്ഛന്മാരും ഒക്കെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ട്. മക്കളും വരും പിന്നെ കൊച്ചുമക്കളും എല്ലാം വിദേശത്തായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് വീട്ടിലെ ആ ഒറ്റപ്പെടലിൽ നിന്നൊരു മോചനം, അതാണ് ഈ പകൽ വീട് കൊണ്ട്, ഈ പകൽ വീടെന്ന കൺസെപ്റ്റ് കൊണ്ട് നമുക്ക് സാധിക്കാവുന്ന ഒരു കാര്യം. പകൽ വീടെന്ന് പറഞ്ഞാൽ പകൽ മാത്രം ഇവിടെ കഴിയുക, രാത്രിക്ക് അവരവരുടെ വീട്ടിൽ പോവുക. അതിനാണ് ഈ പകൽ വീടിന്റെ കൺസെപ്റ്റ് തന്നെ, അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ വി വി സോമൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ തങ്കമ്മ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ ഉഷ സുരേഷ്, രശ്മി ശ്യാം, സുരേഷ് വടക്കേടം, ദേശീയ സേവാഭാരതി കോട്ടയം ജില്ലാ secretary Bindu B, Seva Bharati Ettumanoor unit vice president Ganga Rajesh, senior citizens Ettumanoor unit president Aravindakshan Nair, ക്ഷേത്ര സംരക്ഷണ സമിതി ഏറ്റുമാനൂർ യൂണിറ്റ് പ്രസിഡന്റ് ജനചന്ദ്ര ബാബു, സോജ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പകൽ വീടിന്റെ പ്രവർത്തനം. എല്ലാ ബുധനാഴ്ചയും വൈകിട്ട് 4 മുതൽ 6 വരെ അലോപ്പതി, ഹോമിയോപ്പതി ക്ലിനിക്കും പ്രവർത്തിക്കുന്നുണ്ട്.